എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, വ്യത്യാസങ്ങളും മാറ്റങ്ങളുമാണ് പ്രകൃതിയെ മഹത്വമുള്ളതാക്കുന്നത്, അല്ലേ? മാറ്റങ്ങൾ ഇല്ല എങ്കിൽ, അതുപോലെ വ്യത്യാസങ്ങൾ ഇല്ല എങ്കിൽ പ്രകൃതിക്കും അതുപോലെ ജീവജാലങ്ങൾക്ക് പോലും നിലനിൽപ്പ് അസാധ്യമായേനെ. അതുപോലെ ശരിക്ക് നിലനിൽപ്പ് വേണമെങ്കിൽ തെറ്റിൻ്റെ സഹായം കൂടിയേ തീരൂ. ധർമ്മം എന്നതിന് നിലനിൽപ്പ് വേണമെങ്കിൽ അധർമ്മം ഉണ്ടാവുക തന്നെ വേണം. അതുപോലെ പോസിറ്റീവ് എനർജിയെ വേർതിരിച്ച് അറിയണമെങ്കിൽ നെഗറ്റീവ് എനർജിയെ മനസ്സിലാക്കിയും ഇരിക്കണം, അല്ലേ? പ്രിയരെ, ഈ അധ്യായത്തിൽ ആരെയും വഞ്ചിക്കാത്ത 5 നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് പറയാം. ഈ 27 നക്ഷത്രങ്ങളിൽ ഓരോ നക്ഷത്രക്കാരും വ്യത്യസ്ത സ്വഭാവമുള്ളവരായി കാണുന്നു. ചിലർ ചിലർക്ക് ചേരുന്നു, ചിലർ ചിലർക്ക് വിപരീതമായിരിക്കും. ചിലർക്ക് സ്വാർത്ഥ താല്പര്യം ഏറെയിരിക്കും, ചിലർക്ക് അത്യാഗ്രഹം ഏറെയിരിക്കും, ചിലർ സത്യസന്ധരായിരിക്കും, ചിലർ അധർമ്മികൾ ആയിരിക്കും. ഇതിനെല്ലാം സാഹചര്യം എന്നത് ഒരു വലിയ ഘടകം തന്നെയാകും. ആരെയും വഞ്ചിക്കാത്ത ചിലരുണ്ട്. ഇവർക്ക് പ്രത്യേകമായി ദൈവാനുഗ്രഹവും ഉണ്ടാകും. അവർ ആരൊക്കെയെന്ന് നോക്കാം. ആദ്യത്തേത് കാർത്തിക നക്ഷത്രം. പെട്ടെന്ന് ക്ഷോഭിക്കുന്നവരും അഭിമാനികളും ആണിവർ. എങ്കിലും മറ്റുള്ളവരുടെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്നവരാണ് കാർത്തിക നക്ഷത്രക്കാർ. ഇവർ ആരെയും വഞ്ചിക്കുകയില്ല. അടുത്തത് മകയിരം നക്ഷത്രം. മകയിരം നക്ഷത്രക്കാരുടേത് അല്പം ചാഞ്ചല്യമുള്ള മനസ്സായിരിക്കും. പക്ഷേ മറ്റുള്ളവർ ദുഃഖിക്കുന്നത് ഇവർ സഹിക്കില്ല. അതിനാൽ മകയിര നക്ഷത്രക്കാരും ആരെയും വഞ്ചിക്കില്ല. അടുത്തത് പൂയം നക്ഷത്രക്കാർ. പൂയം നക്ഷത്രക്കാർക്ക് ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും വേണ്ടുവോളം സഹായം ലഭിക്കുന്നു. പൂരം നക്ഷത്രക്കാരും ആരെയും ചതിക്കില്ല. അടുത്തത് ഉത്രം നക്ഷത്രക്കാർ. ഇവരുടെ സ്വഭാവം മറ്റുള്ളവർക്ക് വേഗം ഇഷ്ടപ്പെടുന്നു. ആത്മവിശ്വാസവും സൂക്ഷ്മതയും ഉള്ള കുടുംബസ്നേഹികളാണ് ഉത്രം നക്ഷത്രക്കാർ. മറ്റുള്ളവർക്ക് ദോഷം ഇവർ ചെയ്യുകയില്ല. ഇവർക്ക് ആരെയും വഞ്ചിക്കാൻ കഴിയില്ല. അടുത്തത് ചിത്തിര നക്ഷത്രക്കാർ. ആഡംബരങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണിവർ. ഇവർക്ക് ഇഷ്ടപ്പെട്ട വ്യക്തികൾക്ക് ധാരാളം ധനസഹായം ചെയ്യുന്നവരാണ്.
ചിത്തിര നക്ഷത്രക്കാരും ആരെയും വഞ്ചിക്കാറില്ല. ഈ പറഞ്ഞ നക്ഷത്രങ്ങളുടെ ഗുണനിലവാരം നോക്കിയാണ് പറഞ്ഞത്. ഓരോ സാഹചര്യങ്ങൾ അനുസരിച്ച് മാറിയെന്നിരിക്കും. അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, മറ്റ് 22 നക്ഷത്രക്കാർ എല്ലാവരെയും ചതിക്കുന്നവരാണ് എന്ന് പറഞ്ഞിട്ടില്ല. ഒരിക്കലും ആരെയും ചതിക്കാൻ മനസ്സ് വരാത്ത നക്ഷത്രങ്ങളെ പറ്റിയാണ് ഈ പറഞ്ഞത്. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതാനും മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഇത് ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.